ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വലിയ പ്രോൺസ് ഈർക്കിൽ കുത്തിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് തരം പ്രോൺസ് എടുത്തിട്ടുണ്ട്. ഒന്ന് ടൈഗർ പ്രോൺസും ഒന്ന് കാരയാണ്. അപ്പോൾ നല്ല വലുതന്നെ കിട്ടിയപ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു പ്രോൺസ് ഈർക്കിൽ കുത്തിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും ഒന്ന് വലുത് കിട്ടിയപ്പോൾ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് ഞാൻ തലയും വാലും ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ വീഡിയോയിൽ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ തന്നെ വെച്ച് നടുക്കത്തത് മാത്രം തൊലി പോക്കിയിട്ടേ ഉള്ളൂ. പിന്നെ നടുക്കത്തെ ആ ഷെല്ലും ഇങ്ങോട്ട് എടുത്ത് വാഷ് ചെയ്ത് കൊണ്ടുവന്നാണ്. അതേമാതിരി ഈർക്കിലും വാഷ് ചെയ്ത് കൊണ്ടുവന്നാണ്. നമുക്കിതിന് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കാം. മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ലേശം കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങാനീര് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു നാരങ്ങ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് അധികം ഉണ്ടല്ലോ പ്രോൺസ്, അപ്പോൾ അതിനൊരു നാരങ്ങ എടുത്തിന് വെള്ളം ചേർത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഇത് വളരെ ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഒരു പ്രോൺസ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ തനിയെ ചോറ് പോയിക്കോളും. അപ്പോൾ നമുക്കൊന്ന് കിട്ടിയപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നതാണ്. മസാല നന്നായി ടൈറ്റും ആവരുത്, നന്നായി ലൂസും ആവരുത്. ഈ ഒരു ഇതിൽ വേണം നമ്മൾ മസാല തയ്യാറാക്കാൻ. അതിൽ നന്നായി ടൈറ്റാകുമ്പോൾ പിടിക്കാൻ പ്രയാസമായിരിക്കും. നമ്മൾ തേച്ച് മസാല തേച്ച് വെച്ചിട്ട് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാൻ അരമുക്കാൽ മണിക്കൂർ ഏകദേശം എന്നിട്ടാണ് നമ്മൾ മസാല തേച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പേ കിട്ടുകയാണെങ്കിൽ ഇത് ഇങ്ങനെ മസാല തേച്ചും കണ്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. ഫ്രൈ ചെയ്യാൻ നേരത്ത് എടുത്ത് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇതെടുത്ത് ഇനിയിപ്പോൾ ഈർക്കിൽ കുത്താൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇതാ ഇതാണ് കാര എന്നറിയുന്ന വലിയ പ്രോൺസ്. ഈ കുറച്ച് ബ്ലാക്ക് കളറായിട്ടുള്ള മറ്റേ റെഡാണ് ടൈഗർ പ്രോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഈർക്കിൽ കുത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് മസാല തേക്കാം.
ഇതെല്ലാം നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. നടുക്കുമെല്ലാം നല്ലോണം തേച്ച് കൊടുക്കാം. വാലെല്ലാം ഒക്കെ എല്ലാം ഇതേമാതിരി മസാല തേച്ച് പിടിപ്പിക്കാം. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ പ്രോൺസ് ഓരോന്നായിട്ട് അതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പ്രോൺസ് നന്നായിട്ട് മൊരിയണം. തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം. എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.